ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കേരളം ഏറെ ഭയത്തോടുകൂടി കണ്ടിരിക്കുന്ന ഒരു ഒരു പാർട്ടിയായി പോപ്പുലർ ഫ്രണ്ട് വീണ്ടും മാറുകയാണ്. കാരണം സംഘടന നിരോധിച്ചിട്ട് പോലും വീണ്ടും പതിമൂവായിരത്തോളം അക്കൗണ്ടുകൾ വഴി പണം ട്രാൻസാക്ഷൻ നടത്തി എന്ന് പറയുമ്പോൾ ഇതൊരു സാധാരണ രൂപത്തിലുള്ള ഫണ്ടിങ് അല്ല. ഇവർക്കാരെയും ഭയവുമില്ല. ഇവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകാനും സന്നദ്ധമായ സംഘടനകളും രാഷ്ട്രീയ പ്രമുഖരും കാക്കിയിട്ട കൊലാകാരന്മാരായിരിക്കുന്ന പച്ചവെളിച്ചം പോലീസും ഉള്ളിടത്തോളം ഇവർക്ക് എന്തും ഈ നാട്ടിൽ സാധിക്കുമെന്ന് അവർ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. സംഘടന നിരോധിച്ചാൽ എന്ത്, ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്താൽ എന്ത്, അവരുടെ നേതാക്കളെ തീഹാർ ജയിലിൽ അടച്ചാൽ എന്ത്, അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ സജീവമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ശാന്തമായ സാഹചര്യം, അവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഈ കേരളക്കരയിലുണ്ട്. അതുകൊണ്ടാണ് മെക്സവനൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്.
വിദ്യാസാഗർ, ഹത്രാസ് കേസിലെ പ്രതികളായ സിദ്ദിഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്കും പണം.
നോക്കണം, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ കൂടി ഇറക്കുകയാണിവർ. പണമിടപാടുകൾ സ്ത്രീകളുടെ അക്കൗണ്ടിലൂടെ നടത്തിയാൽ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നിവർ ധരിച്ചു. മെക്സെവനിലേക്ക് പെണ്ണുങ്ങളെ ഇറക്കി ഇവർ ആയുധ പരിശീലനം നൽകാനുള്ള തുടക്കം തന്നെ മുസ്ലിം സംഘടനകൾ തന്നെ പൊളിച്ചടുക്കി. ഏതാണ്ട് കാര്യങ്ങൾ കേരളത്തിന് മനസ്സിലായി വരുമ്പോഴേക്കും പതിമൂവായിരം മലയാളി അക്കൗണ്ടുകൾ എൻ ഐ എ പൊക്കിക്കൊണ്ടുവന്നു.
വിദ്യാസാഗർ, ഹത്രാസ് കേസിലെ പ്രതികളായ സിദ്ദിഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്കും പണം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, മലയാളത്തിലെ ഒരു ദൃശ്യമാധ്യമത്തിനും പി എഫ് ഐ പണം കൊടുത്തിട്ടുണ്ട്, ആറ് കോടിയോളം രൂപ. ഞാൻ പറയണ്ടല്ലോ, താങ്കൾക്കറിയാം.
അത് മനസ്സിലായി, അറിയാം. അത് ഈ പറഞ്ഞല്ലോ, ശ- ശിവഗിരിയിലെ ഈ പിന്നെ എച്ചിലാനന്ദന്മാരും ഇപ്പൊ അതല്ലേ പറയുന്നത്. ശിവഗിരിയിലുള്ള ചില എച്ചിലാനന്ദന്മാര് പറയുന്നത് മീഡിയ വൺ ഒന്നാം തരം ചാനലാണെന്ന്.
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ ഫണ്ടഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, സന്യാസം പോലും ദുഷിച്ച ഒരു കാലത്ത് ജീവിക്കാന്ന് പറയുമ്പോൾ എത്രത്തോളം മോശമായിരിക്കും നമ്മുടെ സാംസ്കാരിക അന്തരീക്ഷം ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഞാൻ ചോ- ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ ഷർട്ട് ഇടുന്ന വിവാദമായാലും മറ്റു വിഷയങ്ങളായാലും ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന കൃത്യമായ അതിന്റെ പിന്നിൽ അജണ്ടയുണ്ട്. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് അതിന്റെ മുഖ്യധർമ്മം. അപ്പോ ഈ പറഞ്ഞ ഇപ്പൊ നമുക്കിപ്പോഴും നേരത്തെ അഹമ്മദ് മാഷ് പറഞ്ഞ കാര്യം വളരെ സത്യമാണ്. അതായത് നമ്മുടെ സർക്കാർ വേണ്ടത്ര ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ് ഇപ്പോൾ. കാരണം കഴിഞ്ഞ തവണ മീഡിയ വണ്ണിന് നിരോധനം നേരിട്ടപ്പോൾ നമ്മുടെ ഒരു മന്ത്രി തന്നെയല്ലേ എത്രയും പെട്ടെന്ന് അത് നീക്കി കൊടുത്തത്. അപ്പൊ ഇവരൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ സാ- സാമ്പത്തിക ബന്ധങ്ങൾ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങൾ, ഇതെല്ലാം ഇതിൽ വലിയ ഘടകങ്ങളാണ്.
സത്യം.
ഒരു ശത്രു പിന്നെ നമ്മോടുള്ള ശത്രു എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
മരംവെട്ടുകാരുടെ ചാനലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മരവെട്ടിനും കിട്ടിയിട്ടുണ്ട്, കഴുത്തുവെട്ടിനും കിട്ടിയിട്ടുണ്ട്, കൈവെട്ടുകാരുടെ ചാനലിലും മരവെട്ടുകാരുടെ ചാനലിലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പലപ്പോഴും ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ട് പല കാര്യത്തിൽ. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത് ഞാൻ. അതായത് സ്വർണം വരുന്നു, ഇന്ത്യയിലേക്ക് സ്വർണം വരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. പക്ഷെ ആ സ്വർണം വരുന്നതിൽ നൂറിലൊരു കേസാണ് പിടിക്കപ്പെടുന്നത്. പലപ്പോഴും രാഷ്ട്രീയ ബാന്ധവങ്ങൾ, ആ, മതത്തിനപ്പുറത്തുള്ള ചില സൗഹൃദങ്ങൾ, മതത്തിനപ്പുറത്ത് ആർക്കും സൗഹൃദം വേണ്ടെന്ന് ഞാൻ പറയില്ല, മതത്തിനപ്പുറത്തും ചില സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന നേതാക്കന്മാർ ബി ജെ പിയിൽ ഉണ്ടായാൽ മതിയല്ലോ, എളുപ്പമല്ലേ കാര്യങ്ങൾ അവർക്ക്.
അപ്പൊ അതുകൊണ്ട് പണത്തിന് മേലെ പരുന്ത് മറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പൊ പണം എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് ലോകം മുഴുവൻ വലിയ ഒരു ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെ വലിയ ധനശേഖരണം ഇതിനു വേണ്ടി നടന്നിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത്താഴ പട്ടിണിക്കാരായിട്ടുള്ള ചില നേതാക്കന്മാരെയൊക്കെ പിടിച്ച് അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് വർഷങ്ങളായിട്ട്, വർഷങ്ങളല്ല നൂറ്റാണ്ടുകളായിട്ട് കത്തോലിക്ക സഭ അനുവർത്തിക്കുന്ന ഒരു രീതിയാണ്. അതായത് ഒരിക്കലും രക്തം ചൊരിയാതെ എങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാം എന്നതിൽ അവർ എക്സ്പേർട്സ് ആണ്. എങ്ങനെയാണ് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആൾക്കാരെ പോലും സാമ്പത്തികം കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മുടെ കാര്യം ചെയ്യിക്കും. നമ്മൾ കൈ നനയാതിരുന്ന് സുഖമായി സ്കൂളും കോളേജും ഹോസ്പിറ്റലൊക്കെ നടത്തി പോവുക. ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഇസ്ലാം ഇപ്പോൾ അനുവർത്തിക്കുന്നത്. ഇസ്ലാമിന് പിന്നെ കത്തോലിക്ക സഭയുടെ അത്രയും കുടിലമായ ഒരു ബുദ്ധി കേന്ദ്രം ഇല്ലെങ്കിലും അവരുടെ കയ്യാളുകൾ വളരെ ശക്തരാണ്. മതം എന്ന് പറയുന്ന ഒരു വികാരം എന്നതിൽ ഇറക്കി വിടാൻ പറ്റും. ഇപ്പൊ ഒരു ലോക്കൽ ക്രിസ്ത്യാനിയോട് നിനക്ക് സ്വർഗം കിട്ടൂടാ, നീ ഇത് ചെയ്താൽ ബോംബ് പൊട്ടിച്ചാൽ പറഞ്ഞാൽ അവൻ വിശ്വസിക്കില്ല. കാരണം അവൻ അവന് ഈ മതം എന്ന് പറയുന്ന ഒരു വ്യാപാരമാണ്, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷ മാത്രമാണ്. ഇസ്ലാമിന് അങ്ങനെയല്ല. പൊട്ടിത്തെറിച്ചാൽ അവിടെ എത്തുമെന്നും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ പൊട്ടിത്തെറിച്ച ലിംഗം മാറ്റി വേറെ കൊടുത്തിട്ട് ഇരുപത്തയ്യായിരം പേരെ ഭോഗിക്കാൻ പറ്റുന്നൊക്കെയുള്ള വിഡ്ഢി കഥകളെ അങ്ങേയറ്റം പൂർണ്ണം വിശ്വസിക്കുന്നവരാണ് അവര്.
അതെ, സത്യം.
അപ്പൊ അവര് ആ ചെറുപ്പത്തിലുള്ള, ഞാനത് പറഞ്ഞല്ലോ, കേവലം ഫണ്ടിങ് നിർത്തിയാൽ മാത്രം
ഹിന്ദുക്കൾ ഈ രൂപത്തിൽ ഉണരുമെന്നും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പബ്ലിക്കിനോട് ഈ ഇവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുമെന്നും ഒരിക്കലും ഇവർ പ്രതീക്ഷിച്ചിട്ടേയില്ല. ഈ കടിച്ചാൽ പൊട്ടാത്ത അറബി ഭാഷ ഒരിക്കലും അമുസ്ലിങ്ങൾ മനസ്സിലാക്കുമെന്നോ അതിന്റെ അർത്ഥങ്ങളും ആശയങ്ങളും വിശകലനം ചെയ്ത് പഠിച്ച് ഹൈന്ദവ സമൂഹത്തെയും ക്രൈസ്തവ സമൂഹത്തെയും ബൗദ്ധീകരിക്കുന്നതിനു വേണ്ടി സാമുദായിക സമ്മർദ്ദമുണ്ടാക്കുമെന്ന് ഒരിക്കലും ഇവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ആ രൂപത്തിൽ ഒരു തിരിച്ചടിയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. എഴുപത്തിരണ്ട് ഹൂറികളെയും മദ്യപ്പുഴയും ഒക്കെ പ്രതീക്ഷിച്ച് ഇരുമ്പ് നിക്കറിട്ടങ്ങ് ആകാശത്തേക്ക് പറന്നുയർന്നാൽ ഇവർക്ക് എന്തൊക്കെയോ കിട്ടും എന്നുള്ള ഇത്തരം കഥകളിൽ വിശ്വസിച്ചിട്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്ന് ഇന്ന് ഹൈന്ദവ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. തന്നെയുമല്ല, അത് മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ അവർ അവർക്ക് കിട്ടിയ മീഡിയകൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു.
അവന് ഈ മതം എന്ന് പറയുന്ന ഒരു വ്യാപാരമാണ്, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷ മാത്രമാണ്. ഇസ്ലാമിന് അങ്ങനെയല്ല. പൊട്ടിത്തെറിച്ചാൽ അവിടെ എത്തുമെന്നും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ പൊട്ടിത്തെറിച്ച ലിംഗം മാറ്റി വേറെ കൊടുത്തിട്ട് ഇരുപത്തയ്യായിരം പേരെ ഭോഗിക്കാൻ പറ്റുന്നൊക്കെയുള്ള വിഡ്ഢി കഥകളെ അങ്ങേയറ്റം പൂർണ്ണം വിശ്വസിക്കുന്നവരാണ് അവര്. അപ്പൊ അവര് ആ ചെറുപ്പത്തിലുള്ള, ഞാനത് പറഞ്ഞല്ലോ, കേവലം ഫണ്ടിങ് നിർത്തിയാൽ മാത്രം തകരുന്ന ഒന്നല്ല ഇസ്ലാം.
അല്ല,
ഇസ്ലാമിന്റെ രീതി എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പകാലത്തെ ഹിറ്റ്ലർ പറഞ്ഞ കാച്ച് ദം യങ്, ചെറുപ്പത്തിൽ പിടിച്ചിട്ട് അവർക്ക് ആശയപരമായ ആ മൗഢ്യം അവരുടെ സ്വഭാവമാക്കി മാറ്റുക. അതായത് ഈ ഇസ്ലാമിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ആശയങ്ങൾ, അതായത് ഒരു കാഫിറിനെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ നേരത്തെ നമ്മുടെ അഡ്വക്കേറ്റ് ബലദേവ് സാർ പറഞ്ഞല്ലോ ഇസ്ലാമിൽ ഇങ്ങനെ മറ്റുള്ളവർക്ക് സേവ ചെയ്യുന്ന കാര്യത്തെ പറ്റി. അത് വളരെ സ്പഷ്ടമായി ഖുറാനിലും ഹദീസുകളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിം മുസ്ലിമിനെയാണ് സഹായിക്കേണ്ടത്, വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിം മുസ്ലിമിനെയാണ് സഹായിക്കുന്നത്.
അതൊന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതാണ്.
അതെ, അത് അടിവരയിട്ട് മനസ്സിലാക്കണം. സാറ് സാറിനെ പോലെ എത്രയോ സാർ ഇത്ര തെറ്റിദ്ധാരണ പിണറായി എത്ര തെറ്റിദ്ധാരണ അതാ ഞാൻ ചിന്തിക്കും. ഈ ബലദേവ് സാറിനെ പോലെ ഏഹ്
മുസ്ലിങ്ങൾക്ക് പോലും അറിയില്ല അത്. സാധാരണ മുസ്ലിങ്ങൾക്ക് പോലും അറിയില്ല അത്. സക്കാത്തിന്റെ അവകാശികളിൽ എടുത്തു പറയുന്ന കാര്യമാണ് അത് കാഫിറിന് കൊടുക്കാൻ പാടില്ല എന്ന്.
അതെ
അതിൽ തന്നെ കൊടുത്തു.
ഒരു കാരണവശാലും ഒരു ഇസ്ലാമിക പ്രവചനം, ഒരു മുസ്ലിം, ഒരു അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിം അവന്റെ ഫണ്ട് ഒരു രൂപ പോലും ഒരു അവിശ്വാസിക്ക് ഇതര മത, അത് വളരെ സ്പഷ്ടമായി തുറന്നു പറഞ്ഞ ഒരാളാണ് മുജാഹിദ് ബാലുശ്ശേരി. അയാൾ
ആകെ സക്കാത്തിന്റെ ഒരു അവകാശികൾ എന്ന് പറയുന്നത് മുഅല്ലഫത്തുൽ ഖുലൂബാണ്.
എട്ട് വിഭാഗം സക്കാത്ത് നൽകേണ്ടതിൽ ഒരു വിഭാഗമാണ് മുഅല്ലഫത്തുൽ ഖുലൂബ്. അതായത് ഇസ്ലാമിലേക്ക് മനസ്സിണക്കപ്പെട്ട കാഫിറുകൾ, അവരിന്നല്ലെങ്കിൽ നാളെ ഇസ്ലാമിലേക്ക് വരും, വരാൻ സാധ്യതയുള്ളവർക്കാണ് സക്കാത്തിന്റെ ഒരു ഫണ്ട് നൽകേണ്ടത്. നോക്ക്, ഇന്ന് ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന പല ആളുകളെയും ഇവർ പണമിറക്കിയല്ലേ നിശബ്ദരാക്കിയതും ഇവരുടെ ചാ ഇവരുടെ ഭാഗത്തേക്ക് ചാഞ്ഞു നിൽക്കാൻ സാധിച്ചു സാധിപ്പിച്ചെടുത്തതും അല്ലെ? അതെ, അങ്ങനെ സക്കാത്തിന്റെ പിരിവ് മുസ്ലിങ്ങൾ അതിനു വേണ്ടിയിട്ട് അവരുടെ ഫണ്ടിറക്കും, പണം കൊടുക്കും. പണം കൊടുത്തിട്ടായിരുന്നാലും ശരി, ഇസ്ലാമിനെതിരെയുള്ള ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നത് ധർമ്മ സമരത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം. മുസ്ലിങ്ങൾക്ക് മാത്രം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ മാത്രമാണ് പരസ്പരം സഹോദരങ്ങൾ. അവർ പരസ്പരമാണ് അവരുടെ ന്യൂനതകൾ മറച്ചു വെക്കേണ്ടത്. എന്നാലാണ് അവരുടെ ന്യൂനതകൾ പരലോകത്ത് അള്ളാഹു മറച്ചു വെക്കുക. ഇങ്ങനെയൊക്കെയുള്ള മൗഢ്യമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഇന്ന് അവർ വാർത്തെടുത്തിരിക്കുന്നത്.
ഗുരുവായൂർ അമ്പലത്തിൽ നിന്നോ നമ്മുടെ ലോക്കൽ ക്ഷേത്രങ്ങളിൽ നിന്നോ പിരിവ് വരുമ്പോ പത്ത് രൂപ കൊടുത്താൽ വേശ്യാലയത്തിന് കൊടുത്ത പോലെ ആയി എന്ന് പറഞ്ഞാണ് മുജാഹിദ് ബാലുശ്ശേരി.
അതിനേക്കാൾ മോശമാണ്.
അവരെ വേശ്യാലയത്തിന് കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് അമ്പലത്തിന് പിരിവ് കൊടുത്താലെന്ന് മുജാഹിദ് ബാലുശ്ശേരി തുറന്നു പറഞ്ഞു. കാരണം അയാളാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് ഓപ്പൺ ആയിട്ട് സത്യം പറയുന്നത് അവരുടെ മതത്തിൽ. ബാക്കി എല്ലാവരും പറഞ്ഞു.
തന്നെയുമല്ല, സാക്കിർ നായിക്കിനെ പോലെയുള്ള ആളുകളുടെ നാവിൽ നിന്നും ഇടയ്ക്കിടെ സത്യങ്ങൾ പുറത്തു വരാറുണ്ട്. അവർ നിർബന്ധിതരാകുന്നതാണ് ആ യാഥാർത്ഥ്യം പുറത്തു പറയാൻ. അമ്പലത്തിന് പണം കൊടുക്കാൻ പാടില്ല, ക്ഷേത്രത്തിന് പണം കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ്. എന്നിട്ട് നിങ്ങൾക്ക് സ്വർഗം വേണോ അതോ സ്വർണം വേണോ എന്ന് ചോദിച്ച് അടുത്ത ജുമുഅ കുത്തുബയ്ക്കും അടുത്ത പെരുന്നാള് നമസ്കാരത്തിന്റെ കുത്തുബയ്ക്ക് ശേഷവും അദ്ദേഹം പിരിവിനിറങ്ങുവാണ്, ബക്കറ്റ് പിരിവുമായി. നിങ്ങളുടെ കയ്യിലുള്ളതും കഴുത്തിലുള്ളതും നിങ്ങളുടെ കാതിലുള്ളതുമൊക്കെ അഴിച്ച ബക്കറ്റിനകത്തിട്ടാൽ നിങ്ങൾക്ക് പൂർവികരായിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഇണകളൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഖബറിൽ അവർക്ക് ശിക്ഷ കുറച്ച് കിട്ടുന്നതിനു വേണ്ടി എന്ന് പറഞ്ഞ് ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മിസ്ഗൈഡ് ചെയ്ത് സ്വർണവും സമ്പത്തുമൊക്കെ സ്വന്തമാക്കുന്ന രീതികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Incoming voice call from Doctor Pratheesh's Dental Wellness Center, Smile Designing, Clear Aligners, Adult.
നന്ദി.